Hi all, welcome to Football Arena. ഒരു വലിയ പ്രതിസന്ധിയാണ് Real Madrid ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് അവർക്ക് പുറത്ത് പോകേണ്ടി വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് സ്കൈ സ്പോർട്ട് ഇന്നലെ പുറത്തേക്ക് വിട്ടു. അതായത് കാർലോ Ancelotti ഉടൻ തന്നെ റയൽ വിടേണ്ടി വരും. കോപ്പ ഡെൽ റേ ഫൈനലിന് ശേഷം ആ മത്സരത്തിലെ റിസൾട്ട് എന്ത് തന്നെ ആയാലും കാർലോ ആഞ്ചലോട്ടിക്ക് പുറത്ത് പോവേണ്ടി വരും. ഈ സീസൺ ഫിനിഷ് ചെയ്യാൻ അദ്ദേഹം ക്ലബിനോടൊപ്പം ഉണ്ടാവില്ല എന്നായിരുന്നു സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ഡയാരിയോ എസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് കാർലോ Ancelotti ക്ലബ്ബ് വിടുകയാണെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു പരിശീലകനെ റയലിന് ആവശ്യമായി വരും. പ്രത്യേകിച്ച് ജൂൺ മാസത്തിൽ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ നടക്കുന്നുണ്ട്. ആ ക്ലബ്ബ് വേൾഡ് കപ്പിൽ റയലിനെ പരിശീലിപ്പിക്കാൻ ഒരു താൽക്കാലിക പരിശീലകൻ ആവശ്യമായി വരും. ഡയാരിയോ എസ് രണ്ട് സാധ്യതകളാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരാൾ അർജന്റീൻ പരിശീലകനായ സാന്റിയാഗോ സൊളാരിയാണ്. നേരത്തെ റയലിനെ ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് അദ്ദേഹത്തിന് ക്ലബിനകത്ത് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു പരിശീലകൻ റൗൾ ഗോൺസാലസ് ആണ്. നമുക്കറിയാം, റയലിന്റെ ഇതിഹാസമാണ്. റയലിന്റെ അക്കാദമി ടീമിനെ റൗൾ ഗോൺസാലസ് ആണ് ഇപ്പോൾ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് പരിശീലകരിൽ ആരെങ്കിലും താൽക്കാലിക പരിശീലകനായിക്കൊണ്ട് റയലിൽ എത്തിയേക്കും എന്നാണ് ഡയാരിയോ എസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും കാർലോ Ancelotti എപ്പോൾ ക്ലബ്ബ് വിടും എന്നുള്ളതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.